പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ആഘോഷങ്ങളെ ലഹരിയിൽ മുക്കുന്ന ഇക്കാലത്ത് സ്നേഹം കൊണ്ട് ലഹരിയെ കീഴ്പ്പെടുത്തുന്ന ഒരു കഥ കേൾക്കാം. സ്നേഹമെന്ന ലഹരി. ഏയ് ചിന്നപ്പ, വരൂ, വിഷുസദ്യ ഉണ്ണാൻ പോവാം. ചിന്നപ്പൻ ആനക്കുട്ടിയെ കൂട്ടുകാർ വിളിച്ചു. ചിന്നപ്പൻ ചേട്ടാ ചങ്ങാതി, നല്ല വിഷു സദ്യയുണ്ടിടുവാൻ ഒന്നിങ്ങു വേഗം വന്നാട്ടെ, നമ്മൾക്കൊരുമിച്ചു പോയിടാം. ചിന്നപ്പൻ കേട്ട ഭാവം നടിച്ചില്ല. എങ്കിലും നല്ലവരായ കൂട്ടുകാർ വീണ്ടും വീണ്ടും വിളിച്ചു. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ, വെറുതെ മെനക്കെടുത്താതെ കടന്നുപോക്കോ. ലഹരി കൊണ്ട് കുഴയുന്ന ശബ്ദത്തിൽ ചിന്നപ്പൻ അവരെ ഓടിച്ചു. കൂട്ടുകാർക്ക് സങ്കടമായി. എല്ലാവരും ഒരുമിച്ച് വിഷു ആഘോഷിക്കുമ്പോൾ ചിന്നപ്പൻ മാത്രം ലഹരിയിൽ മുങ്ങി മതിമറന്ന് നടക്കുകയായിരുന്നു. കുസൃതി കാട്ടി ലഹള കൂട്ടി നടന്നപ്പോൾ ആനക്കൂട്ടം അവനെ ഒഴിവാക്കിയതാണ്. അന്നു മുതൽ ആരോടും കൂട്ടുകൂടാതെ ഒറ്റയാനായി നടക്കുന്ന ചിന്നപ്പനെ മെരുക്കാൻ കുട്ടിക്കുരങ്ങന്മാരും മാൻകുട്ടികളും ഉൾപ്പെടെ പലരും ശ്രമിച്ചു. എല്ലാവരോടും ദേഷ്യപ്പെട്ട് കലി പൂണ്ടു നിൽക്കുന്ന ചിന്നപ്പൻ്റെ അരികിലേക്ക് ഒരു കുഞ്ഞു മുയൽ സാവധാനം ചെന്നു. ചേട്ടോ, ചിന്നപ്പൻ ചേട്ടാ, വിഷു ആശംസകൾ എന്ന് കൊഞ്ചി പറഞ്ഞുകൊണ്ട് ചെന്ന മില്ലുമുയൽക്കുട്ടിയെ ലഹരിയിൽ മുഴുകി സ്വബോധം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ചിന്നപ്പൻ തുമ്പിക്കൈ കൊണ്ടൊരു തട്ടുകൊടുത്തു. പാവം മില്ലു കുറച്ചു ദൂരെ തെറിച്ചു വീണു. പുൽത്തകിടിയിൽ വീണതുകൊണ്ട് ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. കൂട്ടുകാർ ഓടിയെത്തി അവളെ എഴുന്നേൽപ്പിച്ചു. ഏ സാരമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൾ വേദന മറന്ന് പുഞ്ചിരിച്ചു. വാ പോകാം, മറ്റുള്ളവർ അവളെ വിളിച്ചു. മില്ലു പക്ഷേ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചിന്നപ്പൻ്റെ ലഹരിയുടെ ശക്തി കുറഞ്ഞു തുടങ്ങി. അത് മനസ്സിലാക്കിയ മില്ലു അടുത്ത് ചെന്ന് പറഞ്ഞു, എന്തൊരു കഷ്ടാണ് എൻ്റെ ചേട്ടാ, എന്തിനാ എന്നെ തട്ടിയിട്ടേ? എന്തൊരു കഷ്ടമാണ് എൻ്റെ ചേട്ടാ, എന്തിനായിട്ടെന്നെ തട്ടിയിട്ടു? നല്ല വിഷുദിനമായിട്ടിന്ന് എല്ലാരും ഒന്നിച്ചു കൂടിടേണ്ടേ? സങ്കടത്തോടെ പതിഞ്ഞ ശബ്ദത്തിലുള്ള ആ ചോദ്യം ആനക്കൊമ്പനെ വിഷമിപ്പിച്ചു. ബോധം തെളിഞ്ഞ ചിന്നപ്പൻ്റെ മനസ്സലിഞ്ഞു. അയ്യോ പൊന്നുമോളെ ക്ഷമിക്ക്, ഞാൻ അറിയാതെ ചെയ്തതാണ് എന്ന് പറഞ്ഞ് ചിന്നപ്പൻ ഇലകളോട് കൂടിയ ഒരു ച ചെറിയ കമ്പെടുത്ത് മുയൽക്കുട്ടിയെ വീശിക്കൊടുത്തു. തുമ്പിക്കൈ കൊണ്ട് സാവധാനം ഊതി. അയ്യോ ചേട്ടാ, എന്നെ ഊതല്ലേ, ഞാൻ പറന്നു പോകും. മുയൽക്കുട്ടിയുടെ കൊഞ്ചൽ കേട്ട് ആനച്ചേട്ടൻ പൊട്ടിച്ചിരിച്ചു.
ഇല്ല കുഞ്ഞെ, ഇനി ഞാൻ ആരെയും ദ്രോഹിക്കില്ല. സ്നേഹത്തിൻ്റെ ലഹരി കൊണ്ട് എന്നെ കീഴ്പ്പെടുത്തിയ കുഞ്ഞുമുയൽ എൻ്റെ കണ്ണു തുറപ്പിച്ചു. ഇനി ഞാൻ ലഹരി തൊടില്ല. സ്നേഹം മാത്രമാണ് യഥാർത്ഥ ലഹരി നൽകുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് മില്ലുവിനെ തുമ്പിക്കൈയാൽ കോരിയെടുത്ത് പുറത്തിരുത്തി ആനക്കൊമ്പൻ മുന്നോട്ട് നടന്നു. കൊമ്പനെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തിയ മുയൽക്കുട്ടിയെ എല്ലാവരും അഭിനന്ദിച്ചു.